എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. സെൻട്രൽ ബാങ്കിൽ സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 20 ആണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ എക്സാമും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. തസ്തികയുടെ പേര് Credit Officer in Main Stream ആണ് വരുന്നത്. ഇതിലേക്ക് ആകെ 1000 വേക്കൻസി ഉണ്ട്. അതിൽ ജനറൽ കാറ്റഗറി 405 വേക്കൻസി, EWS 100, OBC 270, ST 75, SC 150 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും PWD കാൻഡിഡേറ്റ്സിനും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ തസ്തികയുടെ പേര് നമ്മൾ പറഞ്ഞു. ഗ്രേഡ് വരുന്നത് അസിസ്റ്റൻറ്റ് മാനേജർ ആണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ശമ്പളം വരുന്നത് 48,480 മുതൽ 85,920 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. പ്രായപരിധി വരുന്നത് 20 മുതൽ 30 വയസ്സ് വരെയാണ്. കൂടാതെ SC ST category ആണെങ്കിൽ 35 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 33 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷനാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിക്ക് 60% മാർക്കുണ്ടായിരിക്കണം. SC ST OBC ആണെങ്കിൽ 55% മാർക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. SC ST OBC category ആണെങ്കിൽ റിസർവേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഈ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ കാറ്റഗറി സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓൺലൈൻ ടെസ്റ്റും ഉണ്ട്. കൂടാതെ പേഴ്സണൽ ഇൻ്റർവ്യൂവും വരുന്നുണ്ട്. എക്സാമിൻ്റെ സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് 30 മാർക്കിന്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 30 മാർക്കിന്, റീസണിങ് എബിലിറ്റി 30 മാർക്കിന്, ജനറൽ അവയർനെസ് 30 മാർക്കിന്, അങ്ങനെ ആകെ 120 മാർക്കിനാണ് വരുന്നത്. കൂടാതെ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഒരു പേപ്പർ കൂടെ ഉണ്ട്, അത് 30 മാർക്കിനാണ് വരുന്നത്. അങ്ങനെ ആകെ 150 മാർക്കിനാണ് എക്സാം വരുന്നത്. നെഗറ്റീവ് മാർക്കൊന്നും വരുന്നില്ല. ഇനി നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ എക്സാമിൻ്റെ കോൾ ലെറ്റർ കൊണ്ടുപോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ ID പ്രൂഫിൻ്റെ ഒറിജിനൽ കൊണ്ടുപോവുക, കോപ്പിയും കൊണ്ടുപോവുക.
ഈ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടതാണ്. ഓൺലൈൻ ടെസ്റ്റ് പാസ്സാവുന്നവർക്കാണ് ഇൻ്റർവ്യൂ വരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് 50 മാർക്കിനാണ്. ജനറൽ അല്ലെങ്കിൽ EWS category ആണെങ്കിൽ ക്വാളിഫയിങ് മാർക്ക് വരുന്നത് 50%. ബാക്കിയുള്ള കാറ്റഗറിക്ക് 45% ക്വാളിഫയിങ് മാർക്ക് വരുന്നത്. എക്സാമിനും ഇൻ്റർവ്യൂവിനും പാസ്സാവുന്നവർക്കാണ് ഫൈനൽ സെലക്ഷൻ വരുന്നത്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. എക്സാം സെൻറ്റർ കേരളത്തിൽ വരുന്നത് കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ വെച്ചാണ് എക്സാം നടക്കുന്നത്. ഇനി നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും കൊണ്ടുപോവുക. അതുപോലെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്റർ കൊണ്ടുപോവുക. നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകണം. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ് കൊണ്ടുപോവുക. ഫോട്ടോ ID proof കൊണ്ടുപോവുക. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ഷീറ്റും കൊണ്ടുപോകണം. SC, ST, OBC category ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. EWS category ആണെങ്കിൽ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടതാണ്. ഈ ഡോക്യുമെൻറ്റ്സിനൊക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് വുമൺ കാൻഡിഡേറ്റ്സിനും SC, ST കാൻഡിഡേറ്റ്സിനും 150 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് centralbankofindia.co.in/en ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ആദ്യമേ ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിന്നും റിക്രൂട്ട്മെൻറ്റ് പേജ് എടുക്കുക. എന്നിട്ട് "Click here to apply online for Credit Officers PGDBF Central Bank of India" എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് IBPSൻ്റെ ഒരു ലിങ്ക് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ "Click here for new registration" എന്നുള്ള ഓപ്ഷൻ എടുക്കേണ്ടതാണ്. അവിടെ നിന്നും ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അതിൽ എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ എക്സാമിൻ്റെയും അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെയും കോൾ ലെറ്റർ നിങ്ങൾക്ക് ബാങ്കിൻ്റെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മറ്റെന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് എന്ന് പറയുന്നത് centralbankofindia.co.in/en ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അവസരമുള്ളത്.
താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് വരുന്നത് credit officer in main stream ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 20 ആണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.